Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഫീലിങ്സ് എന്താണ്, ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? യെസ്, ഇവിടെ ഒരുപാട് അഡിക്ഷൻസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഒരുപക്ഷെ പരസ്പരം ഒരുപാട് ഇഷ്ടം ഉണ്ടായിരിക്കാം, ഒരാൾക്ക് മറ്റൊരാൾ ഒരുപാട് അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. ഈ അഡിക്ഷൻസ് എല്ലാം തന്നെ നിങ്ങളുടെ പ്രണയ ജീവിതത്തെ ഇൻഡയറക്റ്റ് ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ ബാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഓവർ പോസസീവ്നെസ് ഉണ്ടായിരിക്കാം. അവർ മറ്റുള്ളവരോട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇടപെടുന്നതോ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത സ്വഭാവമായിരിക്കാം. അവർക്ക് ഒരുപക്ഷെ നിങ്ങളടുത്ത് ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന നേച്ചർ ഉണ്ടായിരിക്കാം. ഇവിടെ അഡിക്ഷൻസ് വളരെ മോശമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് കെമിസ്ട്രി എന്നുള്ളതാണ്. നിങ്ങൾ വളരെ കെമിസ്ട്രി ഉണ്ട് നിങ്ങൾ തമ്മിൽ. അതായത് പരസ്പരം അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രയും ചേർച്ചയുണ്ട്. പരസ്പരം ചേരുമ്പോൾ ഒരുപാട് പ്രണയം തോന്നുന്ന റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോടൊരു കാര്യം പറയുവാണ്, നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Love your self first. നിങ്ങൾ എന്ത് കാര്യം ആ ഒരു വ്യക്തി പറഞ്ഞാലും, നിങ്ങൾ ഒരുപാട് ചീത്ത പറഞ്ഞാലും, നിങ്ങൾ അവഗണിച്ചാലും ഒക്കെ നിങ്ങൾ ചേസ് ചെയ്യുന്നു പോകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ നിർത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കുക. അല്ലാതെ അവരെന്ത് പറഞ്ഞാലും അവരെ ചേസ് ചെയ്ത് പോവുക, അവരുടെ പിറകെ നടക്കുക, അവരെ ശല്യപ്പെടുത്തുക, അങ്ങനത്തെ എന്തെങ്കിലും സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് നിർത്തുക എന്നുള്ളത് യൂണിവേഴ്സ് പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങൾ വിളിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം കൂടി ഡിവൈൻ പറയുകയാണ്. Your prayers, affirmations and visualizations help bring you together. ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം വർക്കാകുന്നുണ്ട്. പ്രേയേഴ്സ് വർക്കാകുന്നുണ്ട്, അഫർമേഷൻസ് വർക്കാകുന്നുണ്ട്, വിഷ്വലൈസേഷൻ എല്ലാം തന്നെ വർക്കാകുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളെ ഒരുമിപ്പിക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളത്. ഇനി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് ഏഞ്ചൽ പറയുവാണ് നിങ്ങളോട്. അപ്പോൾ ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പരസ്പരമുള്ള അഡിക്ഷൻസ് ഒഴിവാക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഏഞ്ചൽ നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രേയേഴ്സ് കൊടുക്കുക, അഫർമേഷൻസ് പറയുക, വിഷ്വലൈസേഷൻ ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്നുള്ളത്. ഇത് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, സോൾമേറ്റ് ആണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തി ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരൊക്കെ ഇത് വേണ്ട എന്ന് വ്യക്തിയോട് പറയുന്നുണ്ടെങ്കിലും അവർ ഇതിനെ തുടങ്ങാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ ഇതുവരെയും അവരെടുത്തിട്ടില്ല. അങ്ങനെ കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുത്താൽ മാത്രമേ ഇവർക്ക് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരും. ഇവർ കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുത്തിട്ടില്ല. അങ്ങനെ ഒരു പോരായ്മ ഇവരുടെ ഇപ്പോഴത്തെ ആ ഒരു തീരുമാനത്തിലുണ്ട്. അതുപോലെ തന്നെ ഇവർ വളരെയധികം ദുഃഖത്തിലാണ്. അപ്പോൾ നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ അവർക്ക് വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. ആ ഒരു ദുഃഖത്തിൽ നിന്നാണ് അവർ പെട്ടെന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. പക്ഷെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ യാതൊരു പിടിയില്ല അവർക്ക്. നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നോ എന്നുള്ള കാര്യത്തിനൊന്നും തന്നെ ഇവർക്ക് യാതൊരു ഐഡിയയുമില്ല. പക്ഷേ ഇവർക്ക് നല്ലൊരു ക്രിയേറ്ററാണ്, ചിലപ്പോൾ ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാം ഈ ഒരു വ്യക്തി. എന്തിനേയും സൃഷ്ടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവർ വളരെയധികം ദുഃഖത്തിലാണെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും അത് കുറച്ചുകൂടി നിങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ട് പറയാൻ വളരെ ദുഃഖത്തിലാണ്. അവിടെ ദുഃഖത്തിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് അവർ പോയി കഴിഞ്ഞു. ഇവർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അവർക്ക് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് ദുഃഖമുണ്ട് അവർക്ക്. അതിൻ്റെ കാരണം നമുക്ക് പിന്നീട് മനസ്സിലാവും. പക്ഷെ ഇവർ വളരെയധികം ഒറ്റയ്ക്ക് നിൽക്കുന്ന സിറ്റുവേഷൻസ്, പൊട്ടിക്കരയുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഇവരുടെ ലൈഫിലുണ്ട്. ഈ ദുഃഖമാണ് ഇവരെ ഈ ഒരു റിലേഷൻഷിപ്പ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാനും നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കാനും ഒക്കെയുള്ള ആ ഒരു അവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. ശരിക്കും ഇവിടെ പരസ്പരം അഡിക്ഷൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പരസ്പരം ഇഷ്ടം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അഡിക്ഷൻസ് ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ളത്. ചിലപ്പോൾ വേറൊരാളോട് തോന്നുന്ന ഒരു അഡിക്ഷൻ ആയിരിക്കാം.
ഇതെല്ലാം ഇവിടെ കുറച്ച് പ്രോബ്ലംസ് സൃഷ്ടിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഇവർ ഏതോ ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയി എന്നുള്ളത്, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ പാരൻസൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഇവരുടെ ജോലി ഒക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരാം. ചിലപ്പോൾ ജോലിയിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരാം. അതുപോലെ തന്നെ ചിലപ്പോൾ ദൂരെ കൂടുതൽ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല, അതുപോലത്തെ സിറ്റുവേഷൻസിനും വരാം. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാം, പക്ഷെ അവർ ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ അങ്ങ് നിന്നു പോവുകയാണ്. അവിടെ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർ വളരെ ആത്മവിശ്വാസത്തോടു കൂടി വേണം വരാനായിട്ട്. അവിടെ ഒരു ആത്മവിശ്വാസക്കുറവ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്കതിന് പറ്റുന്നില്ല. അവരിപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ ഈ ഒരു ചട്ടക്കൂടിനുള്ളിൽ തന്നെയാണ്, ഞാൻ ഇവിടെ പെട്ടുപോയി പട്ടുപോയി, മറ്റുള്ളവരൊക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നു, എനിക്ക് അതുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരു സിറ്റുവേഷനെ മറികടന്ന് വരാം. പക്ഷെ അതിനുള്ള ഒരു ഒരു ആത്മവിശ്വാസമില്ല. അതുപോലെ തന്നെ ഇവിടെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ് എന്ന് അവർ അവരോട് തന്നെ പറയുകയാണ്. ഇങ്ങനെ ഞാൻ നിന്നിട്ട് കാര്യമില്ല, ഒരു ആക്ഷൻ എടുക്കേണ്ട സമയമാണ് അവരുടെ ഉള്ളിൽ തോന്നുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് ഞാൻ പോകേണ്ടിയിരിക്കുന്നു, ഇതാണ് സമയം, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ജന്മം കൊടുക്കാനുള്ള സമയമായി, അങ്ങനെ അവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് ഇവർക്കുള്ളത്. കാരണം നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട് എന്നൊക്കെ ആദ്യമേ തന്നെ കാർഡ്സ് പറയുന്നുണ്ട്. ഇവരുടെ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യം, ഇപ്പോഴാണ് അവരുടെ സ്വപ്നങ്ങൾക്ക് ജന്മം കൊടുക്കേണ്ട സമയം. അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതമാണ്, അതിന് ആക്ഷൻ എടുക്കേണ്ട സമയം ഇതാണ് എന്നൊക്കെ അവർ അവരോട് തന്നെ പറയുവാണ്. ഇവിടെ ഒരു പുതിയ ഒരു സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് അവരാഗ്രഹിക്കുകയാണ്. അവരവരെ തന്നെ വിശ്വസിക്കുകയാണ്. അവരുടെ പേടിയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അവർ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അപ്പം നേരത്തെ അവർക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർ അതെല്ലാം മാറ്റി വെച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവരുടെ മനസ്സിൽ ഒരുപാട് ഒരു വാള് തറച്ചതുപോലെയുള്ളൊരു സങ്കടമുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അതായത് നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത ഫാമിലിയോ അല്ലെങ്കിൽ പാരൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ജോലിയോ വ്യക്തികളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും ലൈഫിൽ. അവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ വേറെ ആരെങ്കിലും അവരുടെ ലൈഫിൽ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം.
തേർഡ് പാർട്ടിയോ അങ്ങനെ. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഒരുപാട് തിരിച്ചടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ വേദന ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വളരെയധികം ദുഃഖം അവർക്ക് ഈ ഒരു സമയത്തുണ്ട്. ആ പാസ്റ്റിനെ, വേദന നിറഞ്ഞ പാസ്റ്റിനെ മറന്നു കളയാനായിട്ടും let go ചെയ്യാനും ഇവർ ആഗ്രഹിക്കുകയാണ്. അതുമാതിരി തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തെറ്റിദ്ധാരണകളെ മാറ്റാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. എന്ത് കാര്യം കൊണ്ടായിട്ടാണെങ്കിലും വേണ്ടില്ല, നിങ്ങളോട് വന്ന് ആ ഒരു കാര്യം പറഞ്ഞ് തെറ്റിദ്ധാരണ മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ വേദന നിറഞ്ഞ സിറ്റുവേഷനിൽ നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ നല്ല ഒരു കെമിസ്ട്രിയാണ്, അല്ലെങ്കിൽ അവരെ ഹീൽ ചെയ്യാൻ പെട്ടെന്ന് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാക്കുകൾ അവർക്ക് ഇപ്പോൾ ഒരു ആശ്വാസമാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ തേടുന്നത്. ഇവിടെ ചിത്രത്തിൽ ഒരു ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ട്. ബ്ലൂ ബട്ടർഫ്ലൈ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ തനിയെയാണ് നിൽക്കുന്നത് എന്ന് അവർക്കറിയാം. അവർ കാരണം കൊണ്ടാണ് നിങ്ങൾ തനിയെ നിൽക്കുന്നത് എന്നുള്ള ചിന്ത ഇവരെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തനിയെയാണ്, നിങ്ങൾ ഇവരെ ഒരുപാട് സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേറെ ആരും ഇല്ല, ഇതെല്ലാം ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇവരുടെ മനസ്സിൽ ഒരു കടലിരമ്പുന്നത്. അവർക്ക് ശരിക്കും തെറ്റ് ചെയ്തു പോയി എന്ന് അവർ ചിന്തിക്കുകയാണ്. ഓടി വന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങൾ തനിയെ നിൽക്കുന്ന സിറ്റുവേഷൻ ഒരുപാട് വേദനയാണ് കൊടുക്കുന്നത്. അത് അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, ചിലപ്പോൾ അവർ തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയതായിരിക്കാം. ഇതെല്ലാം ഇവർക്ക് ഒരുപാട് വേദന കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ അവർ കൊതിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരിപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് എന്താണ് അവരുടെ ലൈഫിൽ വേണ്ടതെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ക്ലാരിഫൈ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. മാറ്റങ്ങൾ കൊണ്ടുവരണം, കൂടുതലും സംസാരിക്കണം, നിങ്ങളോട് സംസാരിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ തെറ്റുകൾ നിങ്ങളോട് ഏറ്റു പറയാനായിട്ട് അവർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് പോലും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. യെസ്, അവർ ചെയ്തത് ശരിയല്ല എന്ന് തന്നെ അവർ ചിന്തിക്കുകയാണ്. നിങ്ങളോട് ചെയ്ത് തെറ്റായി പോയി, അവർക്ക് ഇത് കർമ്മ കൊണ്ട് കൊടുക്കും എന്നൊക്കെ ഇവർക്ക് അറിയാം. അത്രമാത്രം നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വേദനയിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് അവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഒറ്റയ്ക്കുള്ള ആ ഒരു ജീവിതം, സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ഇതെല്ലാം അവരിൽ വേദന ഉണ്ടാക്കുന്നുണ്ട്. അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾക്കൊരു നീതി കിട്ടേണ്ടതാണ് എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അവരിപ്പോഴും ഓർക്കുന്നത് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സ്റ്റേബിളായി കൊണ്ടുപോകാൻ, ഒരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് തരാനായിട്ട് ഒക്കെ ഇവരും റെഡിയാണ്. അല്ലെങ്കിൽ ഈ ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആ ഒരു സിറ്റുവേഷൻസിലേക്കാണ് പോകുന്നത്. ഇവിടെ ഹാപ്പി ഫാമിലി, ഇനിയിപ്പോൾ കാണുന്നത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഫാമിലി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ഒന്നിച്ച് നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് കാണിക്കുന്നൊരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇനി വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതും ഉണ്ടാകുന്നുണ്ട്, കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്ന അതും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് തിരിഞ്ഞു പോലും നോക്കാതെ പോയ ഒരു വ്യക്തിയാണ് ഇത്. അങ്ങനെ ഒരു തെറ്റാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവരോട് സംസാരിക്കാത്തത്. അതായത് ഒരു കാരണവും ഇല്ലാതെ ഒന്നും പറയാതെ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളതാണ് സത്യം. അതാണ് ബോട്ടം ഓഫ് ഡെക്ക് കാണിക്കുന്നത്. നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ അവർ ഒന്നും പറയാതെ പോയി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് പറയാതെ പോയത്? കാര്യം പറഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ ഇത്രയും സങ്കടമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയില്ല. ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുള്ളത്. അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടു പോയതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളൊരു തെറ്റും ഇവരോട് ചെയ്തിട്ടുമില്ല. പക്ഷെ നിങ്ങൾ അവരെ പ്രതീക്ഷിക്കുന്നു. ഇവിടെ പേഴ്സണൽ name H P R L M Y O എന്നാണ് കിട്ടിയിരിക്കുന്നത്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ കോട്ടയം എന്നാണ് കിട്ടിയിരിക്കുന്നത്, Chennai, Kollam, out of state, Kannur, Palakkad. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഏജ് ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. വിയറിങ് നോസ് പിൻ, മൂക്കുത്തിയുള്ള ആളായിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റാണ്. ഷാർപ്പ് നോസ് ഉണ്ടായിരിക്കാം. തിക്ക് ഹെയർ, നല്ല തലമുടി ഉണ്ടായിരിക്കാം. ബ്യൂട്ടിഫുൾ ഐസ് ഉണ്ടായിരിക്കാം. ഗ്രീൻ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റാണ് നിങ്ങൾക്കിത്. കേളി ഹെയർ, നല്ല ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കാം. ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കും വാച്ച് ചെയ്യുന്നത്. സിക്സ് എന്ന നമ്പർ, ത്രീ എന്നൊരു ഡേറ്റ്, ബ്ലൂ കളർ നിങ്ങളുടെ ലക്കി കളറായിരിക്കാം. ഷോർട്ട്, പൊക്കം കുറഞ്ഞ ആളായിരിക്കാം. സ്മോൾ ഐസ്, ചെറിയ കണ്ണുകളുണ്ടായിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിലും ഏറെ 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 റീസണേറ്റാണ്. ഗ്രീൻ കളർ നിങ്ങൾക്ക് നല്ലതായിരിക്കാം, ലക്കി കളറായിരിക്കാം. മദർ, വൈഫ്, റൗണ്ട് ഫേസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഏരീസ്, നിങ്ങൾ ഏരീസ് ആവാം, വെർഗോ പേഴ്സൺ വെർഗോ ആകാം, ലിയോ, ലോങ് ഹെയർ, നല്ല തീ നീണ്ട തലമുടി ഉണ്ടായിരിക്കാം, ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ട്രിപ്പിൾ എയ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഏറെ resonate ആണ്. ട്രിപ്പിൾ സിക്സ് കാണുന്നുണ്ടെങ്കിൽ ഏറെ resonate ആണ്. ട്രിപ്പിൾ സെവൻ ഏഞ്ചൽ നമ്പർ കാണുന്നവർക്ക് അതൊരു അടയാളമാണ്. Triple two forty four age ആയിരിക്കാം. ഫിഫ്റ്റീൻ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty six, forty, twenty five, forty nine. Red butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ ഏറെ resonate ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജസ് ആണ്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾക്കുള്ള angel messages? Not the right time, ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സമയമൊന്നുമല്ല, പക്ഷേ എന്താണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്? യെസ്, പക്ഷേ ഇത് ശരിയാവുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, സമയമെടുക്കും. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സമയമൊന്നുമല്ല. ആസ്ക് ഫോർ ഏഞ്ചൽസ്, ഏഞ്ചൽസിനോട് ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. ഇനി വരുന്ന ആൻസർ നമുക്ക് നോക്കാം. റൊമാൻസ്, പ്രണയം തന്നെയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങളിലേക്ക് വരുന്നതും പ്രണയം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ്റെ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.